സമൂഹ മാധ്യമങ്ങളിൽ കടാരയുടെയും ബോംബിന്റെയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത ബി ജെ പി പ്രവർത്തകനെതിരെ കേസ്. കണ്ണൂർ കണ്ണവം ചുണ്ടയിൽ സ്വദേശി സുധീഷിനെതിരെയാണ് പോലീസ് കലാപശ്രമത്തിന് കേസെടുത്തത്. മുമ്പും സമാന ഉള്ളടക്കമുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. അതേസമയം ബുധനാഴ്ച രാത്രി ചുണ്ടയിൽ പ്രദേശത്ത് ഏറുപടക്കം പൊട്ടിച്ച്
ഇത് മാധ്യമങ്ങൾ പറഞ്ഞു വലുതാക്കുകയാണ്. കറിപ്പിച്ചാത്തിയാണ്, നമ്മൾ മീൻ വെട്ടുന്ന മാങ്ങാരിയനൊക്കെ ഉപയോഗിക്കുന്ന കറിപ്പിച്ചാത്തിയാണ്, വേറൊന്നുമല്ല. അവൻ്റെ കയ്യിലിരിക്കുന്നത് അത് ബോംബൊന്നും അല്ലെന്നേ, ചുമ്മാ ചെറിയ ഓലപ്പടക്കം. പിന്നെ ആ ഉരുണ്ടിരിക്കുന്ന ഗുണ്ടായതുകൊണ്ടാണ് അത് ഉരുണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൗതുകരമായ വാർത്ത പോലെയാണ്. ഇതൊക്കെ സിമ്പിൾ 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 വാർത്ത. ഈ വാർത്തക്ക് ഒരു ചേരുവൊക്കെ വേണമെങ്കിൽ, ഒരു ഞെട്ടൽ ഞെട്ടിത്തരിക്കലൊക്കെ വേണമെങ്കിൽ ഈ പറയപ്പെട്ട ആ പേരൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇരവാദമാണെന്ന്. ഞാനിത് എന്തുകൊണ്ടാണ് ഇപ്പം ഈ അവസരത്തിൽ ഈ വാർത്ത നിങ്ങളോട് പങ്കുവച്ചെന്നറിയാമോ? മുമ്പ് നമ്മുടെ ഉവൈസ് സമാനി എന്നോട് പറഞ്ഞ രസകരമായൊരു സംഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്യുമ്പം അദ്ദേഹം ബസ്സിലോട്ട് കയറി ഉടനെ സീറ്റ് തരികയാണ്. അപ്പോൾ ഒരാൾ ഒരു സീറ്റ് ഇരിക്കുന്നു, അവിടെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഉവൈസ് സമാനി അങ്ങോട്ട് ഇരിക്കാൻ നേരത്ത് ഇയാൾ എന്തൊക്കെയോ ഒരു ഒരു വിക്രിയിലേക്ക് കാണിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട ഉവൈസ് സമാനി പറഞ്ഞു, മാറിത്തരണം, എനിക്കൊന്ന് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളുടെ പരാക്രമമൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നിയപ്പോൾ ഉവൈസ് സമാനി ചോദിച്ചു, എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞേ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ വേഷം കണ്ടിട്ട് ഇപ്പോൾ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇരിക്കുന്നതെന്ന്. ഇത് സമാനമായ ഇത്തരം ദുരനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലും പറയാറുണ്ട്, തലപ്പാവിൻ്റെ ഉള്ളിൽ ബോംബാണ്. ഞാൻ കാലങ്ങളായിട്ട് ഉത്തരം അന്വേഷിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് തീവ്രവാദം, എന്താണ് ഭീകരവാദം? എന്നെ എനിക്ക് ഇതുവരെ അതിന് തൃപ്തികരമായൊരു മറുപടി ഒരാളും തന്നിട്ടില്ല. ഈ മനുഷ്യരെ കൊല്ലലാണ് തീവ്രവാദമെങ്കിൽ നമ്മൾ കേരളം മാത്രം നോക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മതത്തിൻ്റെ പേരിലോ പാർട്ടിയുടെ പേരിലോ ആകട്ടെ, എന്തും ആയിക്കോട്ടെ, പച്ച മനുഷ്യരാണല്ലോ, മജ്ജയും മാംസമുള്ള മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊന്നത് ഒരു മുസ്ലിം സംഘടനയല്ല, ഒരു മുസൽമാനോ ഒരു മുസ്ലിം സംഘടനയല്ല. കേരളത്തിൽ ഏറ്റവും വലിയ സ്ഫോടനം നടത്തിയത് മുസ്ലിം അല്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് എട്ടിലധികം ആളുകൾ, എട്ടോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ട കളമശ്ശേരി സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ട പ്രതിയുടെ പേര് അബ്ദുറഹ്മാനും ഉമ്മർകുട്ടി എന്നല്ല, അവൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. ഇന്ത്യയിൽ സിഖ് കലാപം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വംശഹത്യ നടന്നത് ഗുജറാത്തിലാണ്. രണ്ടായിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടത്. അത് നടത്തിയത്, അത് ഫോം ചെയ്തത്, അതിനകത്ത് പ്രതിയേർക്കപ്പെട്ട ഒരാളും മുസ്ലിമല്ല, ഇരയാക്കപ്പെട്ടവനാണ് മുസ്ലിം. കേരളത്തിൽ ഏറ്റവും വലിയ ആയുധ ശേഖരം, ബോംബ് ശേഖരം കണ്ടെത്തിയത് കണ്ണൂരിലാണ്.
അത് ഒരു മുസ്ലിം സംഘടനയുടെ പേരിൽ ഒരു മുസ്ലിം സംഘടനയുടെ പ്രവർത്തകരുടെ കയ്യിലോ അവരുടെ വീട്ടിലോ അവരുടെ ഓഫീസിലോ ഒന്നുമല്ല. ഇതെല്ലാം നമുക്ക് അറിയുന്ന, ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഉത്തരവൊക്കെ കിട്ടും. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഈ മുസ്ലിം സമൂഹത്തെ നിങ്ങൾ ഏകപക്ഷീയമായി നിങ്ങൾ തീവ്രവാദികൾ, അപ്പം മനുഷ്യരെ കൊല്ലലും സ്ഫോടനം നടത്തലും ആയുധങ്ങൾ ശേഖരിച്ചു വെക്കലൊക്കെയാണ് എങ്കിലും തീവ്രവാദം ഭീകരവാദം എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൂടാ? ഞങ്ങളൊക്കെ തന്നെയല്ലേ ഈ നാട്ടിലെ ഏറ്റവും വലിയ തീവ്രവാദികളും ഭീകരവാദികളും. അപ്പൊ ബാക്കിയുള്ളവൻ്റെ താടിയും തൊപ്പിയും കണ്ടിട്ട് അതൊരു തീവ്രവാദത്തിന്റെ സിമ്പലായിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഒറ്റ കാര്യം പറയുള്ളൂ, കള്ളത്തരത്തിനും ലോകത്ത് ജയിക്കാൻ കഴിയില്ല. ഒരിക്കലും കള്ളത്തരത്തിന് അതിജയിക്കാൻ കഴിയില്ല. ഒരു മേൽക്കോയ്മ, താൽക്കാലിക മേൽക്കോയ്മ മേൽക്കോയ്മ നേടിയേക്കാം, പക്ഷെ വിജയിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ പലപ്പോഴും ഈ ആക്ഷേപം പറയുന്ന ആളുകൾ തന്നെ ഒന്ന് മനസ്സിരുത്തി ഒരു നിമിഷം ചിന്തിക്കുക. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഏറ്റവും വലിയ വംശഹത്യയും കലാപവും മനുഷ്യരെ കൊല്ലലും സ്ഫോടനം നടത്തിയതും ആളുകളൊക്കെ ഇപ്പം മക്കാ മസ്ജിദ് സ്ഫോടനം, അതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ അജ്മീർ സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന സ്വാമി അസീമാനന്ദഗിരിയാണ്. അദ്ദേഹം ഒരു സന്യാസിയാണല്ലോ. പിന്നെ മലേഗാവ് സ്ഫോടനത്തിൽ ആരെയായിരുന്നു പ്രതിയേർക്കപ്പെട്ടത്, പിന്നെ എങ്ങനെയാണ് ഊരി വന്നതൊക്കെ ആളുകൾക്കറിയില്ല ആരെയാണ് പിടിക്കപ്പെട്ടതെന്ന്. അപ്പോൾ ഈ തീവ്രവാദ ഭീകരവാദ പട്ടം എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ മാത്രമല്ല. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ വാർത്തയിലൂടെ കടന്നു പോകുമ്പം രസകരമായ മറ്റൊരു സംഭവമുണ്ട്. ഇതേ നോക്കൂ, ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവം, മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ജോസഫ് റോയ് ബിജു. ഇത് തീവ്രവാദമാണോ? അല്ല, ചോദിക്കാൻ ഭീകരം ആയിക്കോണമെന്നില്ല, അത് രസം അത് രസമില്ല. കണ്ണൂരിൽ വൻ സ്ഫോടനം, കീഴറയിൽ വീട് തകർന്നു, ശരീരാവശിഷ്ടം ചിന്നിച്ചിതറി കിടക്കുന്നു. ഈ വാർത്ത ഒന്ന് നിങ്ങൾ സമഗ്രമായി അന്വേഷിക്കുക. ഇതിൽ പിടിക്കപ്പെട്ടവരാരും ഈ പറയപ്പെട്ട പോലെ ഈ ഞമ്മൻ്റെ മതക്കാരല്ല. ഞാനിവിടെ മതം പറയാൻ നിങ്ങൾ വിചാരിക്കും വേണ്ട, പക്ഷേ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പം നിങ്ങൾക്ക് ദഹിക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പറയാനുള്ളതാ മതം പറയുന്നുള്ളതാ, പ്രശ്നമുള്ള കേസല്ല. പാലക്കാട് വീടിനുള്ളിൽ പൊട്ടിത്തെറി, സഹോദരങ്ങൾക്ക് ഗുരുതര പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ഞാനെപ്പോഴും ഇരവാദം പറയുന്ന ആളാണെന്നല്ല നിങ്ങൾ പരാതിപ്പെടാറുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഈ വാർത്തകൾ കണ്ടു കാണുമല്ലോ അല്ലേ? കൊല്ലത്ത് കന്യാസ്ത്രീയെ ആരാധ്യ ആരാധനാ മഠത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. നിങ്ങൾക്കറിയാം, രണ്ട് വർഷം മുമ്പായിരുന്നു തിരുവനന്തപുരത്ത് ഒരു ഇസ്ലാമിക മതസ്ഥാപനത്തിൽ അസ്മി എന്ന് പറയുന്നൊരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയാം. അന്ന് നമ്മുടെ നാട്ടിലെ ഒരു വിപ്ലവ പാർട്ടിയുടെ പ്രതിഷേധ മാർച്ചും റാലിയൊക്കെ അങ്ങോട്ടുണ്ടായിരുന്നു. പിന്നീട് സമഗ്രമായ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ആ പെൺകുട്ടിക്ക് ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. അവൻ്റെ ചതിയിൽപ്പെട്ട കാരണം കൊണ്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് നമുക്കറിയാം. അസ്മി എന്ന് പറയുന്നൊരു പൊന്നുപോൾ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ആ ഇസ്ലാമിക കലാലയത്തിലേക്ക് മാർച്ച് ചെയ്യാൻ കാണിച്ച ആ ധൈര്യമൊന്നും എന്തുകൊണ്ട് ഈ കന്യാസ്ത്രീ മഠത്തിലേക്ക് മാർച്ച് ചെയ്യാൻ കാണിച്ചില്ല? അത് മാത്രമാണോ? ഈ ഒരൊറ്റ വാർത്തയിലാണെങ്കിൽ നമുക്ക് ഒരു തമാശയായിട്ട് കൂട്ടാം. ഈ രണ്ട് വർഷത്തിനുള്ളിൽ കന്യാസ്ത്രീ കോട്ടയത്ത് കന്യാസ്ത്രീ തൂങ്ങി മരിച്ച നിലയിൽ മറ്റൊരു വാർത്ത. അതുപോലെ തന്നെ വാഴക്കുളത്ത് പള്ളി വികാരി തൂങ്ങി മരിച്ച നിലയിൽ.
ഈ ഇതിനകം ആത്മഹത്യ ചെയ്ത കന്യാസ്ത്രീകളുടെ ഫോട്ടോ ആണ് വിടുന്നത്. ഇത് ഏതെങ്കിലും ഒരു മതക്കാരെ ആക്ഷേപിക്കാനോ പരിഹസിക്കാനൊന്നുമല്ല. പക്ഷെ നിങ്ങൾ ഏകപക്ഷീയമായി ഒരു മുസ്ലിം സ്ഥാപനത്തിൽ എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ അത് വലിയൊരു ഭീകരവാദ തീവ്രവാദ അല്ലെങ്കിൽ അതൊരു വലിയൊരു മുഖം നൽകി എന്തോ ഭയങ്കരമായ സംഭവമായി അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ കൊടുമ്പിരി കൊള്ളാറില്ലേ? അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു അവസരം തന്നതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ പറയുന്നതും നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അപ്പം നന്ദി, നമസ്കാരം. കാണാം നമുക്ക്.